മണമെന്ന് പറഞ്ഞ ചക്കളെ ഒരു ഒടുക്കത്തെ മണം തന്നെ കേട്ടാ, ചുട്ടേന്റെ മണം, അതാണ് മണം.
ചുട്ടേന്റെ ഒരു മണം ഇപ്പം എനിക്ക്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കായലിലെ മീൻ എടുത്ത് ഇവിടെ വെച്ച് ലൈവായിട്ട് ചുട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ചക്കളെ ഇന്നത്തെ വീഡിയോ. ബാബച്ചയ്ക്ക് രണ്ട് മീൻ മാത്രമേ ചൂണ്ടയെ കിട്ടിയുള്ളൂ. എനിക്ക്
രണ്ടെന്ന് പറയുമ്പോ എനിക്ക് വലുതാണ് കിട്ടിയത്, അത് എടുത്തു പറയണം.
അപ്പൊ ഞങ്ങൾ എനിക്ക് കുറച്ച് ചെറുതാണ് കിട്ടിയത്. എന്നാലും ഒരു 10-25 പുറത്ത് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ തട്ടി കാണിച്ചു തരാം കേട്ടാ. എന്താ ഞങ്ങളെ കണ്ടാ, കരിമീന് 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 കരിമീന്.
ഇതൊക്കെ ഇതാണ് എനിക്ക് കിട്ടിയത്.
വാവച്ചിക്ക് തന്നെ ഞങ്ങൾ കിട്ടിയതിൽ വലുത്. ബാക്കി എല്ലാം ചെറിയ സൈസാണേ കണ്ടാ. ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ച സാധനങ്ങളാണ്ടാ. ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടാ കരിമീൻ. വലുത് നോക്കി എടുത്ത് അങ്ങോട്ട് അടിപൊളിയായിട്ട് ചെറിയ രീതിയിൽ മസാല തേച്ചിട്ട് അങ്ങ് ചുടാൻ വേണ്ടി പോവുകയാണ്.
ചുട്ടെടുക്കാണ്.
നമുക്കിനി ഈ മീനൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് അരപ്പൊക്കെ തേച്ച് കൊടുക്കാം. അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. ഓ, എല്ലാം ചാറെല്ലാം പോണോ. നമുക്ക് നേരെ തീയിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതാ കനലൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ബാബച്ചി ഒന്നും നോക്കണ്ട, അങ്ങ് തട്ടിക്കോ.
ആ
പക്ഷെ വേവണ വേവണ അനുസരിച്ച് നീക്കിട്ട് കൊടുക്കാം.
ഇപ്പഴും ജീവനുണ്ട്.
ഓക്കെ
നേരത്തെ കാലിട്ടാട്ടിയതേ ഉള്ളൂ.
ബാബച്ചി അരപ്പ് തേച്ച് കൊടുക്കണം ഗൈസ്. ഹോ ഹോ ഹോ. എങ്ങനെയുണ്ട് ബാബച്ചി തീ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലാത്ത ചൂട്. ഓ, മണമെന്ന് പറഞ്ഞ ചക്കളെ ഒരു ഒടുക്കത്തെ മണം തന്നെ കേട്ടാ, ചുട്ടേന്റെ മണം, അതാണ് മണം.
ചുട്ടേന്റെ ഒരു മണം ഇപ്പം എനിക്ക്.
ഓ, കനലൊക്കെ നല്ല രീതിയിൽ കയറി ചങ്കളെ. അപ്പൊ ഞങ്ങൾ നമ്മളെ മീനൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. എൻ്റെ അണ്ണാ ആ എടു ചുട്ടേൻ്റെ നല്ല മണമാണേ.
ഫസ്റ്റ് പപ്പേനെ കഴിച്ചു.
സത്യം പറഞ്ഞാൽ വാവച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. വാവച്ചിക്ക് ഇഷ്ടപ്പെട്ടാ സത്യം കരിച്ചെടുക്കണം.
അല്ല, നമുക്കാണെങ്കിൽ ഫ്രൈ ചെയ്തിരുന്നാലും നല്ല കരിച്ചെടുക്കണം. അതാണ് എനിക്കും പിള്ളേർക്കും ഇഷ്ടം.
കരിച്ചങ്ങ് അല്ല, എനിക്ക് കരിച്ചങ്ങനെ ഓവറായിട്ട് കരിക്കണല്ല.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ അണ്ണാ നല്ല അധികമായിട്ട് കരിച്ചു പോച്ചില്ല. സവിതയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? അണ്ണാ
അല്ല, എനിക്കിങ്ങനെ നല്ല കരിയണതാണ് ഇഷ്ടം.
ചക്കര അല്പം ഉപ്പ് കുറവുണ്ട്. അത് മാത്രമല്ല ആ ചുട്ടേൻ്റെ ഒരു അതൊരു മണമാണ് കേട്ടാ.
അരപ്പൊക്കെ
അത് എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണ്.
ആ, അത് നല്ല മണം ഉണ്ടായിരുന്നു.
എന്താ ആഹാ, ചെറിയ ചൂടുണ്ടേ.
അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിക്കണം. അപ്പൊ എങ്ങനെയുണ്ട് ഈ മീന്? ആദ്യമായിട്ടാണ്.
കരിമീൻ നമ്മൾ ചുട്ടി തന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പക്ഷെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ബാവച്ചയ്ക്കും സബ്ദയ്ക്കും സത്യം പറഞ്ഞില്ല ഞങ്ങളെ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഉപ്പിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു,
അല്ല, ഞാൻ ഉപ്പിൻ്റെതല്ല, കുറച്ചുകൂടെ മൊരിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കഴിക്കുമായിരുന്നു.
ആ അതെ,
കടിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ അടിപൊളി.
വേറെ നല്ല മണം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക്
എനിക്ക് ഞങ്ങളായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഒരു ലൈവായിട്ട് പിടിച്ച സാധനമല്ല ഞങ്ങൾ, അതുകൊണ്ട് ഒരു രക്ഷം കളയാൻ രുചി.
തീരെ
നമ്മളിനി ഇവിടെ നിന്ന് കരിമീൻ പിടിച്ച് ഇവിടെ വെച്ച് തന്നെ നമ്മൾ കറി വെക്കും.
കറി വയ്ക്കും.
ആ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ലൈവായിട്ട് നമ്മൾ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നു, ഇവിടെ വെച്ച് തന്നെ കറി വെച്ച് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ കാണിക്കും അല്ലേ ബാജി?
കാണിക്കും. ആ ഇറങ്ങാം.
അപ്പോൾ നമുക്ക് ഇന്ന് നൈസായിട്ട് തന്നെ ഇറങ്ങാമല്ലോ. പറ ബാജി,
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എടുത്തെത്തിയാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമന്റ്.
അപ്പോൾ ഇതിലും പുതുമയുള്ള വീഡിയോയിലുമായി ഇനി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ഞാൻ എത്ര തിന്നിട്ട് ഞങ്ങളെ.